നമസ്കാരം, പാചകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് രുചികളിലുണ്ടാക്കുന്ന വെജിറ്റബിൾ സാൻഡ്വിച്ച് റെസിപ്പിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബ്രെഡും പിന്നെ കുറച്ച് പച്ചക്കറികളും കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് തരം സാൻഡ്വിച്ചാണ്. ആദ്യം നമ്മളൊരു വെജ് മയോ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് അര കപ്പ്, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാബേജ് അര കപ്പ്, ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കം കാൽ കപ്പ്, സവാള ചെറുതായിട്ട് അരിഞ്ഞത് കാൽ കപ്പ്. ഇത്രയും വെജിറ്റബിൾസാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇതിലേക്ക് വേവിച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാം, പിന്നെ കോൺ ചേർക്കാം. അങ്ങനെ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിന് പകരം അല്ലെങ്കിൽ ഇതോടൊപ്പമൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 4 അല്ലി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്, ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ എരിവിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്, അതായത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത മുളക്. ഇതിന് പകരം നിങ്ങൾക്ക് പച്ചമുളകും എരിവിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് മല്ലിയില ചേർക്കാം, പിന്നെ ഒറിഗാനോ ചേർക്കാം, അതൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മയണൈസാണ്. 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ വരെ നമ്മുടെ ആവശ്യാനുസരണം മയണൈസ് ഇതിലേക്ക് ചേർക്കാം. ഞാനിതിലേക്കിപ്പം എഗ്ലെസ് മയണൈസാണ് ചേർക്കുന്നത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്പം പോലും എണ്ണ ചേർക്കാതെ മയണൈസ് വീട്ടിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ മയണൈസാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരുപാട് എണ്ണയൊക്കെ ചേർന്നിട്ടുള്ള മയണൈസിനേക്കാളും ഒന്നുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ആ മയണൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതുപോലെ ട്രൈ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ബ്രെഡ് എടുക്കാം. ബ്രെഡ് നിങ്ങൾക്ക് വൈറ്റ് ബ്രെഡോ അല്ലെങ്കിൽ ഹോൾ വീറ്റ് ബ്രെഡോ അല്ലെങ്കിൽ മൾട്ടിഗ്രെയിൻ ബ്രെഡ്, ഏത് ബ്രെഡ് വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു സൈഡിൽ അല്പം ബട്ടർ തേച്ച് കൊടുക്കുക. 2 സ്ലൈസ് ബ്രെഡ് ഓരോ സൈഡിലും ബട്ടർ തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലൊരെണ്ണത്തിൽ നമുക്ക് ആവശ്യമുള്ളത്രയും ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി മറ്റേ സ്ലൈസ് കൊണ്ട് ഇത് മൂടി വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തിയെടുക്കുക. ഇനി നമുക്ക് ഈ അരിക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മുറിച്ച് മാറ്റാം, നിർബന്ധമില്ല ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ട്രയാങ്കിൾ ഷേപ്പിലോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലോ മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വെജ് മയോ സാൻഡ്വിച്ച്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്. അടുത്തതായിട്ടുണ്ടാക്കുന്നത് ക്രീം ചീസ് സാൻഡ്വിച്ചാണ്. ഇതിനുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് ആവശ്യമുള്ള എത്രയും വെജിറ്റബിൾസ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ ആയിട്ട് ചേർക്കുന്നത് കുറച്ച് മല്ലിയില പൊടിയിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളക്, ബേസിൽ ലീവ്സ് ഫ്രഷ് ആയിട്ടുള്ളത് ചെറുതായിട്ട് അരിഞ്ഞത്, ഒറിഗാനോ, പിന്നെ ഉപ്പും പിന്നെ കുരുമുളക് പൊടി, അതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ക്രീം ചീസാണ്. ഇതും ഹോം മെയ്ഡ് ആയിട്ടുള്ള ക്രീം ചീസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന ക്രീം ചീസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലേക്ക് ഉപ്പ് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫില്ലിങ്ങിലേക്ക് അധികമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. ഈ ക്രീം ചീസ് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ആവശ്യാനുസരണം ക്രീം ചീസ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പം 4 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫില്ലിങ്ങും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ ബ്രെഡ് എടുക്കാം. അതിൽ ബട്ടർ പുരട്ടിയ ശേഷം ഈ ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൻ്റെ അരികെ മുറിച്ച് മാറ്റാം. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിൽ എന്നാൽ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ക്രീം ചീസ് സാൻഡ്വിച്ചും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് റെസിപ്പികളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ലഞ്ച് ബോക്സിലേക്കോ അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ടോ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് അരികുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.